Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നിരിക്കുകയാണ്. അഞ്ചും അമ്മയും മാത്രമേ അവിടെ ഉള്ളൂ. അവർക്ക് ഇപ്പം മരുന്ന് വാങ്ങിക്കാനും കാര്യങ്ങളൊന്നുമില്ല, ഒരു ഇഞ്ചക്ഷൻ വെക്കാൻ മാത്രമേ ഉള്ളൂ. അത് എന്തായാലും ഒരു 2 ദിവസം കൂടി ഉണ്ടാവും. അപ്പോൾ ഇവിടെ അമ്മയ്ക്കാണെങ്കിൽ ചെറിയൊരു ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ ചെറിയൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്, ശ്വാസം മുട്ടലാണ്. അപ്പോൾ എന്തായാലും നെബുലൈസർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അച്ഛനൊന്നും നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കുറേ ദിവസം തന്നെ എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്, അവർക്ക് എന്നെ മിസ് ചെയ്യുന്നുണ്ടാന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരുടെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പെട്ടെന്ന് പറയാതെ വരുമ്പോൾ എന്താണ് അവർ ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ, നോക്കാം. കൊടുത്തിട്ടൊന്നുമില്ല. ഞാനത് കഴിഞ്ഞിട്ട് പോകാൻ തിരിച്ചിട്ട് വന്നാ. എന്തായാലും ഞാൻ പറഞ്ഞുതരാം. റോക്കിയേ, അറിയുന്നേ റോക്കി ചക്ക, ഈ എന്താ കുരക്കാത്ത? ഈ എവിടെ ആയിരുന്നു? റോക്കി ഏതിനൊക്കെ എന്നെ കെട്ടിപ്പൂട്ടിന്ന്? ഈ ഭയങ്കര വില്ലനായിരുന്നു കേട്ടപ്പോ. വാ വാ, പുറത്തേക്ക് വാ. എന്റെ ഗുഡ് ബോയ് അവിടെ, റോക്കി ഗുഡ് ബോയ് അവിടെ ഇരിക്കേ. ഞാനിവിടെ ചോദിക്കട്ടെ, വിശേഷങ്ങൾ ചോദിക്കട്ടെ. എവിടെ ആയിരുന്നു എന്റെ കുട്ടി? വിശേഷങ്ങളൊക്കെ ചോദിക്കട്ടെ റോക്കി ചക്ക. എവിടെ ആയിരുന്നു എന്നാ ചോദിക്കണേ? ഞാൻ നമ്മളെ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുപോകാൻ പോയതാണേ. ഓക്കേ, എന്താ വീടെടുത്തടാ എന്റെ കുട്ടീന്റെ സ്നേഹം കേട്ടണേ. റോക്കി ചക്കോ, എന്റെ കുട്ടി എവിടെ ആയിരുന്നു? ഞാൻ നമ്മളെ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുപോകാൻ പോയതാണ് കേട്ടോ. അഞ്ചുവിന്റെ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുപോകാൻ പോയതല്ലേ? നമുക്കിനി ഓർമ്മ ഉണ്ടോ? ഞാൻ വിചാരിച്ചു എന്നെ മറന്നുന്നാ. നാളെ ചേച്ചി പെണ്ണായിരുന്നല്ലോ, നല്ല മുടി വന്നു. എന്തൊക്കെയാ ഗുഡ് ബോയ് ആയിട്ടിരിക്കുക, ഗുഡ് ബോയ് ആയിട്ടിരിക്കുക. അവിടെ ആ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കേണ്ടത് നന്ദു നന്ദു അവിടെ ഇരിക്കേ.
അയ്യോ,
എന്നാ പൊക്കം ഇനി. അതിന് അല്ല അവിടെ നിൽക്കുന്നത് ഇവൾക്ക് ഇത്തിരി ധൈര്യം കൂടുതലായിരുന്നു. പിന്നെ എന്തിനാ ഇപ്പൊ ഓടിയതാവോ? അല്ലേ?
പിടിച്ച് അവളെ പിന്നാലെ കൂടിക്കോട്ടെ സാധനം അവളെ മേലൊന്ന്
എന്നാ മൂത്രം ഒഴിച്ചാ മേത്ത് കയറിയിട്ട്.
ഇപ്പൊ ഭൂതോയിച്ചൊക്കെ.
അനക്ക് ചെക്കുണ്ണിയെ പെണ്ണുണ്ണിനെ ഇഷ്ടം പറ. അനക്ക് സൈത്തോടിച്ചിട്ട ചെക്കുണ്ണിനെയാണോ, അല്ല സൈത്തോടിച്ചിട്ട് പെണ്ണുണ്ണിനെയാണോ സൈത്തോടിച്ചിട്ട് ചെക്കുണ്ണിനെയാണോ ഇഷ്ടം? ചെക്കുണ്ണി എന്റെ കുട്ടി ചെക്കുണ്ണി വരും 2 ദിവസം കഴിഞ്ഞാലേ. തസയങ്കാലത്ത് നിന്ന് വരും എന്റെ ചെക്കുണ്ണി 2 ദിവസം കഴിഞ്ഞാലേ. ഇനി പെണ്ണുണ്ണിനെ ഇഷ്ടം.
രണ്ട് കുട്ടികളിഷ്ടം.
രണ്ടു കുട്ടികളെ ഇഷ്ടം. നാണച്ചി.
ഞാൻ എൻ്റെ വാമിയോട് ചോദിച്ചോട്ടെ, അവള് സത്യം പറയും.
രണ്ട് കുട്ടികളും
ഏ,
രണ്ട് കുട്ടികൾ.
രണ്ട് കുട്ടികളെ ഇഷ്ടമാണ്. എന്നാലും അതല്ലേ പറയുന്നത് നോക്കിയോക്കാം.
രണ്ടു ഇഷ്ടാ.
അവർക്ക് രണ്ട് കുട്ടികളും
ദീനെ നോക്കിയിട്ട് നോക്കാൻ പറഞ്ഞിട്ട് പോവാ ഇവർക്ക് രണ്ടാക്കും.
ഞാൻ വീഡിയോ.
കുട്ടീനെ അവിടെ കടത്തിയിട്ട് രണ്ടാക്കും കൂടി ഓരോരുത്തർ കടത്തിയിട്ടേ ദീനെ നോക്കാൻ ഏൽപ്പിച്ച് പോവാ അല്ലേ?
ഞാൻ വീഡിയോ.
ഞാൻ വന്നപ്പോ നിങ്ങൾ ഷെഡൊക്കെ മോഡിഫൈ ചെയ്തല്ലോ.
കഴിഞ്ഞില്ലേ ഇഞ്ചക്ഷൻ?
വ്യാഴാഴ്ച ബുധനാഴ്ച വരണ്ട്.
ബുധനാഴ്ച വരെ, അടുത്ത ബുധനാഴ്ച വരെ.
അമ്മ, ഞാൻ
അതായത് 7 ദിവസമാണ് ആന്റിബയോട്ടിക് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തത്.
ട്യൂഷന് പോവാട്ടെ.
അത് ബുധനോട് ബുധനല്ലേ ഏഴാവുള്ളൂ.
ഞാൻ പോയി ബുക്കാവിടെ.
അവിടെ ചൂടുണ്ടാവും.
എന്റെ വാമി വന്നു കുട്ടിത്തനെ കാണാന്. അതാ
കൊണ്ട് പട്ടിണി പോണതേ.
അതാ വാമിയേ, ജ്യൂസിൽ പെണ്ണവിടെ
പട്ടീനെ പഠിപ്പിക്കണേ.
ചായ കുടിക്കണേ, ചായ കുടിക്കാൻ നിൽക്കാണ്ട് നീറ്റ് വന്നേക്കണേ.
ഞാനൊക്കെ കാണുന്ന അതാ പുളിയൊക്കെ എടുക്കണ നമ്മുടെ.
വാമി പെണ്ണേ,
എന്റെ പുളിയൊക്കെ എടുത്ത് ഇങ്ങനെ തല്ലും, ഇങ്ങനെ തല്ലും.
അതാ കൈത്തുണ്ടിയതാ.
ഈ പെണ്ണുണ്ണി കാണാൻ വന്നില്ല അന്ന്? എന്നിട്ട് ഊഞ്ഞലൊക്കെ ആടിയില്ലേ? കിട്ടുണ്ടമ്മ? നോക്കട്ടെ, വേർക്കുണ്ടോക്കട്ടെ.
ഏ
ചൂടില്ല തോന്നണു, പുറത്തേക്കൊന്നും വരുന്നില്ലല്ലോ. എന്താ വേർക്കാത്ത എന്നിട്ട് തളച്ചിട്ടില്ലേ?
തളച്ചു. എന്താ അങ്ങനെ കൊണ്ടേടാ.
അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നലെ വന്നതാണ് പാലക്കാട് നിന്ന്. ഇന്നലെ തന്നെ അമ്മേനെ കാണിച്ചു. വൈകുന്നേരം ആവി പിടിക്കാനുള്ള നെബുലൈസർ ഉണ്ടല്ലോ, അതിൻ്റെ ട്യൂബിൽ ഉറുമ്പ് കയറി ഇരുന്നിട്ട് ഉള്ള കംപ്ലൈൻ്റ് ആയിരുന്നു. അത് ഞാൻ ഇന്നലെ ക്ലിയർ ചെയ്തു. ഇപ്പം നമുക്ക് ഇന്നലെ വൈകുന്നേരത്തൊന്ന് രാവിലെയും ഉച്ചയ്ക്കൊക്കെ ആവി പിടിച്ചപ്പോൾ ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്, കുഴപ്പമില്ല, നോർമലാണ് ആൾ, വേറെ കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ട് പനിയുണ്ടായിരുന്നു, അപ്പോൾ ഈ കഫവും എല്ലാം കൂടി ഉള്ളതുകൊണ്ടാണ് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഓക്കെ ആയിട്ടുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇന്ന് രാവിലെ ഒരു മരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായി. അച്ഛൻ്റെ അമ്മായി മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ നല്ല ക്ഷീണം. അങ്ങനെ ഒന്ന് കിടന്നുറങ്ങി, നല്ല നല്ല ഉറങ്ങി. ഒരു 6 മണിക്കാണ് പിന്നെ എണീച്ചത്. ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ട് ഒരു 2:30 ഉറങ്ങിയിട്ട് ഒരു 6 മണിക്കാണ് എണീച്ചത്. അതുപോലെ തന്നെ ഇനി നാളെ എനിക്ക് മണ്ണാർക്കാട് ഷോപ്പിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ഷോപ്പിൽ പോയതിന് ശേഷം പാലക്കാട് തന്നെ പോകണം. എനിക്കിവിടെ ഇരുന്നിട്ട് ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. അഞ്ചും അമ്മയൊക്കെ ഡിസ്ചാർജിന് വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും എനിക്കിവിടെ ഇരുന്നിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓക്കെ ആയല്ലോ. നാളെ ഷോപ്പിലൂടെയും പോയതിന് ശേഷം വീണ്ടും ഞാൻ അങ്ങോട്ട് തന്നെ പാലക്കാട് തന്നെ പോവുകയാണ് നാളെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. 10-11 ദിവസമൊക്കെ ആയില്ലേ, അപ്പോൾ കണ്ടു, എല്ലാവർക്കും സന്തോഷമായി. അതുപോലെ തന്നെ അമ്മമ്മയ്ക്കൊക്കെ എന്നെ ഭയങ്കര കാണാനായിട്ട് ഇത്രയും ദിവസമൊക്കെ കാണാതിരുന്നപ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഓക്കെയാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി എന്തായാലും നമുക്ക് പോയിട്ട് ഇതളനെയും അഞ്ജുവിനെയും അമ്മേനെയൊക്കെ കൂട്ടിയിട്ട് ബുധനാഴ്ച വ്യാഴാഴ്ചയൊക്കെ ആയിട്ട് തിരിച്ചു വരും അങ്ങനെയാണ് വിചാരിക്കുന്നത്. പിന്നെ അങ്ങനെ വേറെന്താ, അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമുക്ക് ഈ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നല്ല അടിപൊളി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.